നമ്മൾ ഓരോ സ്ഥലങ്ങളും പരിചയപ്പെടുത്തി തന്ന് ഇത് ഇവിടെയാണ് ഞാൻ സ്ഥിരം എൻ്റെ ഉള്ള മുടി വെട്ടാൻ വരുന്ന സ്ഥലം ഇവിടെയാണ്. അതിൻ്റെ മെയിൻ ആളാണ് നമ്മുടെ ചേട്ടൻ, പിന്നെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റാണ്. ഇദ്ദേഹത്തിനെ കണ്ടത് എന്തൊരു നിമിത്തം പോലെയായി. എല്ലാവിധ ഇതിൻ്റെ ഓണർ ആളാണ്.
ഇതാണ് ഇതാണ് ഇതിൻ്റെ ഓണർ.
ആളെല്ലാ സൗ ഇത് എന്താ പറയുക, ഒരു നല്ല മനസ്സ് തോന്നിയിട്ട് പുള്ളിക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിരിക്കുക എന്നുള്ളതാണ്.
ചെയ്തതാണ്.
കണ്ടാ, ഇതാണ് ഞങ്ങളുടെ ചാലക്കുടി, കൊച്ചി ചാലക്കുടിയിലെ ആശുപത്രിപടി ജംഗ്ഷനിലെ ഏക ഏകല്ല ഒരു സ്ഥലം കൂടി ഉണ്ട്, നന്ദൻ ചേട്ടൻ എന്ന് പറഞ്ഞ ആളാ. ആളപ്പുറത്താണ്. എന്തുണ്ട് വിശേഷങ്ങള്? സുഖല്ലേ? ആ ചേട്ടാ എവിടെയാ? ഏ
പോണം.
ഏ
വൈഫ് ഹൗസ് വരെ ഒന്ന് പോണം.
എന്നിട്ട് വൈഫ് ഹൗസിൽ പരിപാടി ഈസ്റ്ററിന് ഈസ്റ്ററിന് തേങ്ങ അടിക്കാൻ പോവാ.
ഈ ഈസ്റ്ററൊക്കെ ആയിട്ട് തേങ്ങയില്ല, അപ്പോൾ തേങ്ങ പോകണം. അങ്ങനെ എപ്പോഴാണ് വന്നേ?
ഞാൻ ഇന്നലെ രാത്രി
ആ, അപ്പോൾ കണ്ണൂരത്തെ കഴിഞ്ഞാ? അവിടെ കഴിഞ്ഞാ?
ആ ഏ
കണ്ണൂരത്തെ ഷൂട്ടിങ് കഴിഞ്ഞാ?
കണ്ണൂരത്തെ കഴിഞ്ഞു. ഒരു ദിവസത്തെ വർക്കനല്ലേ പോണേ,
ആ ആ അപ്പോൾ ഇന്ന് നീ ഇവിടെ മറയൂര് ഇന്ന്?
മറയൂര് ഇന്ന് പോണം.
ആ
എന്നാലും പോയിട്ട് വാ, തേങ്ങ അടിച്ചിട്ട് പോയോ?
ആ പോയിട്ട് വരാം, പോയിട്ട് വരാം.
ഓക്കെ, ഞാൻ ഞാൻ ഉണ്ടാവും, പോയിട്ട് വാ.
നീ ഇവിടെ കൂടെ ഉണ്ടാവും.
അങ്ങനെ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കണത് നമ്മുടെ ആശാൻ്റെ വീട്ടിലേക്കാണ്. ആശാനൊരു രസികനും കൂടിയാണ് കേട്ടോ. നമസ്കാരം ആശാൻ. നമ്മളെന്തെങ്കിലും പറയണേ, എന്തെങ്കിലും സംസാരിക്കണം, ആശാൻ എന്ന് വിളിക്കണം. അപ്പം ആശാൻ പറയും ലൈനില്ല. നോക്കിയേ, ആശാൻ എല്ലാത്തിനും ലൈനിൽ ചേർക്കും. അതാണ് ആശാൻ്റെ സ്വഭാവം. അപ്പോൾ നമുക്ക് ആശാൻ്റെ വീട്ടിലേക്ക് പോവാം. ചെറിയൊരു ഹമ്പ്. ഞാൻ നിങ്ങൾക്കായിട്ട് എൻ്റെ ഓരോ സ്ഥലങ്ങളും വഴികളും പറഞ്ഞ് പരിചയപ്പെടുത്തി തരാണ്. ആണോ ആശാ? ആശാനേ, കലാഭവൻ മണിയെ പറ്റി എന്താ അഭിപ്രായം?
Kalabhavan Mani എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല അല്പസ്വല്പമൊക്കെ അറിയുന്ന ആളാണ്.
അല്പസ്വല്പം.
ആ പിന്നെ എന്താ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മസുഹൃത്താണ്.
ആ
ഏ ആർക്കും എന്തും ചെയ്യാൻ, ഏത് നേരത്തും എന്ത് സഹായം ചെയ്യാനും കലാഭവൻ മണി തയ്യാറാണ്. ഏ പിന്നെ എനിക്ക് ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ പോലെയാണ്.
എവിടെയെങ്കിലും പോയിട്ട് വന്ന് കണ്ടില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്.
ഭയങ്കര വിഷമാണ്.
വീട്ടിലിരിക്കില്ല ആള്, വന്ന് ഇങ്ങോട്ട് വരൂ.
അതെ, എൻ്റെ മോള് പറയും, എൻ്റെ വൈഫ് പറയും, ഞാൻ ഉറങ്ങി കിടക്കുമ്പോൾ എൻ്റെ മോള് വിളിക്കും, അച്ഛാ അച്ഛാ എണീക്കച്ചാ എണീക്കച്ചാന്ന് പറയുമ്പോൾ എൻ്റെ വൈഫ് പറയും, വിളിക്കണ്ട മോളെ അവിടെ കിടന്നോട്ടെ, എണീറ്റ് കഴിഞ്ഞാൽ അപ്പം എഴുന്നേറ്റ് പോകുന്നു പറയും കൂട്ടുകാരന്മാരുടെ അടുത്തേക്ക്.
അപ്പം ഇന്ന് പറഞ്ഞ മാതിരി അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ഇവിടെ കുറച്ച് പിള്ളേരുകളുണ്ട്. ഞങ്ങൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞിരിക്കാൻ പറ്റില്ല.
ലൈനിലാ
ലൈനിലെ പരിപാടികളൊക്കെ എങ്ങനെയാണ്?
ലൈനില്.
ആ
അതെ, ഇന്ന് ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസമാണ്.
അപ്പം ആ ആ എന്താണ്
എന്താണെന്നറിയാമോ? എന്താ പറയാ, ആശാൻ തന്നെ പറയും, എണ്ണ എണ്ണയൊക്കെ തേച്ച് കുട്ടപ്പനായിട്ട്
ഇന്ന് ലൈനിലെന്നു പോയി ഒന്ന് കുളിച്ചിട്ട് വരാം.
എന്നാൽ ലൈനിൽ ആശാൻ പോയി കുളിച്ചിട്ട് വരട്ടെ. ആശാൻ എൻ്റെ ഇഷ്ടപ്പെട്ട പടം ഏതാ?
എനിക്ക് വാസന്തിയും ലക്ഷ്മിയും കരിമണി കരിമണി
വാസന്തി ലക്ഷ്മിയല്ല, കരിമാടിക്കുട്ടൻ, അതിഷ്ടമാണ്.
അത് രണ്ടും
ഇപ്പം ഈ അടുത്തിറങ്ങിയാൽ
അടുത്തിറങ്ങിലും ഞാൻ കണ്ടിട്ടില്ല.
അടുത്ത് കണ്ടിട്ടില്ല. പാട്ട് ഏതാ ഇഷ്ടം?
പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം മുഖ്യ പാട്ടുകളും എനിക്കിഷ്ടമാണ്.
മിക്ക പാട്ടുകളും ഇഷ്ടമാണ്. ആശാന് വേറൊരു പ്രത്യേകത ഉണ്ട്, നമ്മൾ ഞാനൊരു പാട്ട് പാടണമെന്നുണ്ടെങ്കിൽ ആശാൻ അത് ആശാൻ്റെ രീതിയിൽ പാട്ടാക്കും.
അങ്ങനെയാണല്ലോ അതിൻ്റെ സ്റ്റൈല് കിടക്കണേ. ഏ കലാമണി എനിക്കാവാൻ പറ്റില്ലല്ലോ.
ഓ, നമ്മളാരും അനുകരിക്കണില്ല, ആശാൻ ആശാൻ്റെ ലൈനിൽ കൂടെ.
ഇല്ല, നമ്മൾ ലൈനിൽ
അത് ശരി. പപ്പടങ്ങൾ എന്നാ പാട്.
പപ്പടങ്ങളെ പപ്പടങ്ങളെ നിങ്ങൾ പണ്ടാര നിർമ്മിതമല്ലേ, നിങ്ങളിലോ ഭൂമിയിലില്ലാതിരുന്നെങ്കിൽ ഓണവും വിഷുവും ഉണ്ടോ?
പണ്ടാ
നിങ്ങൾ പപ്പടങ്ങളെ നിങ്ങൾ പണ്ടാര നിർമ്മിതമല്ലേ.
പപ്പടങ്ങളെ നിങ്ങൾ ആശാൻ കലക്കി. അപ്പൊ ആശാൻ ഒരുപാട് നന്മയെ കുറിച്ചാണ് പറഞ്ഞത്. നമ്മൾ ഇങ്ങനെ ചെയ്യും, സന്മനസ്സുണ്ട് അങ്ങനെയൊക്കെ. അത് കേൾക്കുമ്പോൾ വേറൊരാൾ പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്കൊരു സുഖം തന്നെയാണ്. ഒരിക്കലും ഞാൻ തന്നെ എന്നെ പറ്റി പറയും പറയാനും പാടില്ല, സംസാരിക്കാനും പാടില്ല എന്ന് ഒട്ടും അങ്ങനെ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികളും എന്നെ പരിചയപ്പെടുന്ന എന്നോട് ഇഷ്ടമുള്ള ആൾക്കാരും നന്മയുള്ള മനുഷ്യന്മാർ തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്ക് അങ്ങനെയുള്ളൊരു നന്മയുള്ള ഒരു പടം, അതാണ് നന്മ എന്ന് പറഞ്ഞ ചിത്രം. അതിനകത്തൊരു റഹ്മാൻ്റെ ഫാദറിൻ്റെ ക്യാരക്ടറായിട്ട് ഞാൻ അഭിനയിച്ചേക്കണേ. അതും അത്രയും എനിക്ക് മുമ്പ് മലയാള സിനിമയിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തിളങ്ങി നിന്നിട്ടുള്ള റഹ്മാൻജിയുടെ അച്ഛനായിട്ട് അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയതൊരു മഹാഭാഗ്യമാണ്.